നമസ്കാരം. ബജറ്റ് വിലയിൽ 5G smart phone വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഒരു നല്ല സമയമാണ് വന്നിരിക്കുന്നത്. സാംസങ്ങും റിയൽമിയും ഓപ്പോയും മോട്ടോറോളയും എന്ന് വേണ്ട സകലമാന കമ്പനികളും ഇപ്പോൾ 10,000 രൂപയോടടുത്ത വിലയിലും 12,000 രൂപയ്ക്ക് അടുത്ത വിലയിലുമൊക്കെ 5G smart ഫോണുകൾ ലഭ്യമാക്കുന്നുണ്ട്. റിയൽമി കുറഞ്ഞ വിലയിൽ 5G ഫോണുകൾ അവതരിപ്പിക്കുമ്പോൾ ഇതിനകം ഇറങ്ങിയ കൂടിയ വിലയുടെ 5G ഫോണുകൾ ഡിസ്കൗണ്ടിൽ 12,000 രൂപയ്ക്ക് അടുത്ത വിലയിൽ ലഭ്യമാക്കിക്കൊണ്ടാണ് സാംസങ് കളം പിടിച്ചത്. അടുത്തിടെ മൂന്നോളം സാംസങ് ഫോണുകൾ ഈ ഒരു വിലയിൽ ഫ്ലിപ്കാർട്ടിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സാംസങ്ങിന്റെ 5G ഫോണുകൾ മാത്രമല്ല, ഓപ്പോയുടെ മികച്ച 5G smart ഫോണും ഇത്തരത്തിൽ വിലക്കുറവിൽ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ ഫ്ലിപ്കാർട്ടിലല്ല, amazon ആണ് ഈ ഒരു മികച്ച ഡിസ്കൗണ്ടിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. 2023-നോട് വിട പറയും മുൻപ് 14,999 രൂപ അടിസ്ഥാന വിലയിൽ ഓപ്പോ ഇന്ത്യയിൽ അവതരിപ്പിച്ച 5G smart ഫോണാണ് oppo A59 5G. രണ്ട് വേരിയന്റുകളിലായിരുന്നു oppo A59 5G ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. അതിൽ 4 GB plus 128 GB മോഡലാണ് 14,999 രൂപ വിലയിലെത്തിയത്. രണ്ടാമത്തെ വേരിയന്റായ 6 GB plus 128 GB മോഡലിന് 16,999 രൂപയായിരുന്നു വില. ലോഞ്ച് ചെയ്ത് ഏതാണ്ട് 5-6 മാസം പിന്നിടുന്ന ആ ഒരു ഓപ്പോ ഫോൺ ഇപ്പോൾ ഡിസ്കൗണ്ടിൽ 13,999 രൂപയ്ക്ക് amazon വഴി വാങ്ങാൻ സാധിക്കുന്നതാണ്. ഡയറക്റ്റ് ഡിസ്കൗണ്ടിന് പുറമെ ബാങ്ക് ഡിസ്കൗണ്ടുകളും amazon ലഭ്യമാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് oppo A59 5G purchase ചെയ്യുമ്പോൾ 1399 രൂപയുടെ ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. ഫലത്തിൽ ഈ ഒരു ഫോണിൻ്റെ വില 12,600 രൂപയായി കുറയുകയും ചെയ്യും. 15,000 രൂപയിൽ നിന്നാണ് 12,600 രൂപയായി കുറയാൻ പോകുന്നത്. കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 33 വാട്ട് ഫാസ്റ്റ് ചാർജിങ് പിന്തുണയുള്ള 5000 mAh battery തുടങ്ങിയ മികച്ച ഫീച്ചറുകളാണ് ഇതിലുള്ളത്. ഇനി ഈ ഫോണിൻ്റെ പ്രത്യേക ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 6.56 inch HD+ LCD screen, water drop notch, 96% NTSC high colour gamut, 720 nits വരെ പീക്ക് ബ്രൈറ്റ്നസ് എന്നീ ഫീച്ചറുകൾ ഇതിലുള്ളതാണ്. Mali G57 MC2 GPU ഉള്ള octa core MediaTek Dimensity 6020 7 nm processor ഇതിലടങ്ങിയിട്ടുണ്ട്. 4 GB, 6 GB RAM ഓപ്ഷനുകളും 128 GB storage ഓപ്ഷനും ഈ ഒരു ഓപ്പോ ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മൈക്രോ SD card ഉപയോഗിച്ച് oppo A59 5Gയുടെ സ്റ്റോറേജ് 1 TB വരെ ഉയർത്താൻ സാധിക്കുന്നതാണ്. ആൻഡ്രോയിഡ് 13 അടിസ്ഥാനമാക്കിയുള്ള കളർ OSലാണ് ഈ ഒരു ഫോൺ എത്തുന്നത്. Side mounted finger print scanner, dual SIM, 3.5 mm audio jack, stereo സ്പീക്കറുകൾ എന്നീ ഫീച്ചറുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് oppo A59 5Gയിലുള്ളത്. അതിൽ f/1.8 അപ്പേർച്ചറുള്ള 13 MP main camera, f/2.4 അപ്പേർച്ചറുള്ള 2 MP portrait camera എന്നിവ ഉൾപ്പെടുന്നുണ്ട്. LED flash പിന്തുണയും ഇതിലുണ്ട്. ഫ്രണ്ടിൽ f/2.0 അപ്പേർച്ചറുള്ള 8 MP ക്യാമറയാണ് നൽകിയിട്ടുള്ളത്. IP54 splash resistant, 5G dual 4G VoLTE, WiFi 802.11 AC, Bluetooth 5.3, GPS, USB Type-C ഫീച്ചറുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. സ്റ്റേറി ബ്ലാക്ക്, സിൽക്ക് ഗോൾഡ് നിറങ്ങളിൽ ഈ ഒരു ഫോൺ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്.